ഈ ഒരു വിന്റർ സീസണിൽ എത്രത്തോളം തണുപ്പുണ്ടെന്നുള്ളത് നമുക്കൊക്കെ നന്നായിട്ട് അറിയാം അല്ലേ? നമ്മുടെ കേരളത്തിനേക്കാളും എത്രയോ തണുപ്പ് കൂടുതലാണ് ദേ നോർത്തിലും അങ്ങോട്ട് മുകളിലേക്കൊക്കെ. നോക്കിക്കേ നിങ്ങള്, റോഡ് സൈഡിൽ തണുത്ത് വിറച്ച് കിടക്കണ കുഞ്ഞു മക്കളും അമ്മയും കൂടെ. അവിടെ എത്തിട്ടോ ദൈവപുത്രൻ ഹുസൈൻ മൻസൂരി. ഇങ്ങനെ വേറെ ലെവലാണ് കേട്ടോ. മനുഷ്യ മനസ്സിന് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു അല്ലേ, ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യാൻ. ആ ഒരു രാത്രി ആ ഒരു കുഞ്ഞു ഫാമിലിയെ എത്രത്തോളം ആ സേഫാക്കിയെ നോക്കിക്കേ നിങ്ങൾ. ശരിക്കും പറഞ്ഞാല് നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ ലജ്ജിച്ച് തല താഴ്ത്തുട്ടോ ഇത് കണ്ടാല്. എന്തായാലും ഇന്ന് കണ്ടതിൽ വെച്ചിട്ട് വളരെ മനോഹരമായൊരു വീഡിയോ കൂടിയാണ് കേട്ടോ.